ബാ, ഓടി ഓടി വാ, ഓടി ഓടി വാ. ആ എന്നാ ഇവിടെ വാ, ഒന്ന് കഴിച്ചോ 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 ആ കഴിച്ചോ കഴിച്ചടാ, കഴിച്ചോ കഴിച്ചോ, ഓടി ഓടി വാ, ഓടി
വാ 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 വാ, പുള്ളിക്ക് പോവാ. വാ വാ വാ, അമ്മ തല്ലും. ഓട്
ഓട് ഓട് ഓട്, ആ ഓട് ഓട്. കുറേ കഴിഞ്ഞിട്ട് തരാട്ടോ കുട്ടപ്പാ. ഇവിടെ പിന്നെ ബീഫ് ബീഫ് വെച്ചിട്ട് കൊടുക്കാം ഇനി. ബാ ബാ, ഓട് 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 ഓട്. പറഞ്ഞാ കേക്കില്ല, പറഞ്ഞാ കേക്കില്ല, നീ പറഞ്ഞാ കേക്കില്ല. നിന്നെയല്ലേ വിളിച്ചു ഞാന്? വിളിച്ചില്ലേ? കുഞ്ഞാവ ഒരു മോക്കടി. ഓ ഇല്ലപ്പാ. പപ്പായ കുറച്ച് കഴിഞ്ഞിട്ട് വാ ട്ടാ. കുട്ടപ്പൻ, അതാണ് കുട്ടപ്പൻ. കുട്ടപ്പൻ എവിടെ? ഇവന് കൊടുത്തതാണ്. കഴിക്കടാ. എന്തേ വേണ്ട, പപ്പായല്ലേ തന്ന്. ഇന്നും ഇല്ലടാ അവിടെ. ഇതാ ഇവിടെ കഴിക്കടാ. എന്ത് പാടേ? ഉറങ്ങിക്കോ കുട്ടി, ഉറങ്ങിക്കോട്ടാ. അവിടെ ആരുമില്ല അല്ലേ? അവിടെ ഇരുന്നോട്ടാ.
ഇറങ്ങ്. അമ്മ, ഇതൊരു ചട്ടിയിൽ ഇത് ഇങ്ങനത്തെ ചെടിയുണ്ടോ? ഈ ഈ ചെടിയിൽ തനിയെ ഒരു കതിര് പോലെ വരും. അതിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് വേറെ ചട്ടിയിലേക്ക് മാറ്റി വയ്ക്കാം. അത് ഞാൻ ചെയ്യാണ്. ഈ ചെക്കൻ വന്നിരുന്നിട്ട് കണ്ടോ തൊടനേക്കാണ്ട്. മാറുമ്പോൾ വെള്ളം ഒഴിക്കട്ടമ്മ.
മാറേ, വടിയെടുക്കട്ടെ. വടി എടുത്താലും ഇറങ്ങും. ഈ വടി കാണിക്കാണ്ട് ഇപ്പൊ ഒരു രക്ഷയില്ലാന്ന്. ഇറങ്ങ ഇറങ്ങ്. ആ പോ പോ, വന്ന അടിയാണ്. ഇത് ഫ്രണ്ടിൽ കൊണ്ടുവയ്ക്കാനാണ് കണ്ടോ. നല്ല ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് നല്ല ഭംഗിയുണ്ടാവും. ഇറങ്ങടാ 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 ഇറങ്ങേ ഇറങ്ങുമാ. ചെടിച്ചട്ടിയിൽ പുതിയ ചെട്ടി ചെടി വെച്ചാണത് കണ്ടോ.